എല്ലാ കൂട്ടുകാർക്കും Garage 1Malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അത് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്ത വാഹനങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ കിടക്കുന്നത്. പക്ഷേ പരിചയപ്പെടുത്താത്ത ഗംഭീരമായ കുറച്ച് ഓഫേഴ്സ് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ടയിലുള്ള റെനോൾട്ടിന്റെ ഷോറൂമിലാണ്. അവിടെയാണ് ഈ മനോഹരമായിട്ടുള്ള വാഹനങ്ങളൊക്കെ ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത്. നിങ്ങളെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഓഫറോടാണ് ഓണം വരുന്നതിന് മുമ്പേ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഓഫർ എന്നുള്ളത് നമുക്ക് നോക്കാം. നിലവില് പത്തനംതിട്ട റെനോൾട്ടിൽ നമുക്ക് ഓഫറിൽ വരുന്നത് ക്വിഡുണ്ട്, അതേപോലെ തന്നെ കൈഗറുണ്ട്, ട്രൈബറുണ്ട്. ഇപ്പൊ ക്വിഡിന്റെ ഓഫർ പറയാനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിന് നിലവിൽ 0% ഇൻട്രസ്റ്റ് റേറ്റ് ആണ് കമ്പനി നൽകുന്നത്. അത് നമുക്ക് ഇൻട്രസ്റ്റ് ഇല്ലാതെ വാഹനം ഫിനാൻസിൽ സ്വന്തമാക്കാൻ സാധിക്കും. അതേപോലെ എടുത്തു പറയേണ്ട ഗംഭീരമായിട്ടുള്ള രണ്ടാമത്തെ ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രൂപയ്ക്ക് നിങ്ങൾക്ക് 3 വർഷത്തേക്കുള്ള ഇൻഷുറൻസ് ഫ്രീ ആണ്. ഇത് ഇതുവരെ ഇന്ത്യയിൽ നമ്മൾ ആരും കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് 1 രൂപയ്ക്ക് ഇൻഷുറൻസ് കിട്ടുക എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുതിയൊരു വാഹനം എടുക്കുന്ന സമയത്ത് എത്ര രൂപയാണ് നമുക്ക് ഇൻഷുറൻസ് പോകുന്നുള്ളത്. എന്നാൽ റെനോയിൽ നിന്നും ഈ ഒരു ഓണത്തിന് നിങ്ങൾ വാഹനം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 രൂപയ്ക്ക് 3 വർഷത്തെ ഇൻഷുറൻസ് കിട്ടും. കൂടാതെ എക്സ്ചേഞ്ച് ബോണസ് ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഓണം സ്പെഷ്യൽ ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഒരു 5000 റുപ്പീസിന്റെ അക്സസറീസ് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വീണ്ടും നമ്മുടെ NRI ഓഫറും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പം Kwid എടുക്കാൻ വരുന്നവർക്ക് ഗംഭീരമായിട്ടുള്ള റേറ്റിൽ ഈ പത്തനംതിട്ട റെനോയിൽ നിന്നും വാഹനം ലഭിക്കുന്നതാണ്. ഇതിപ്പോൾ നമുക്ക് റെനോ ക്വിഡിന്റെ ഒരു ബേസ് വേരിയന്റ് ഓട്ടോമാറ്റിക് വാഹനമാണ്. ബേസ് വേരിയന്റ് ആയാലും ടോപ്പ് എൻഡ് ആയാലും നമ്മുടെ ലുക്കിലൊന്നും വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ റെനോ കൊണ്ടുവന്നിട്ടില്ല. വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ ഒരു വേരിയന്റ് എല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് അടിപൊളി വീൽ കവറും കാര്യങ്ങളൊക്കെ തന്നെ വരുന്നത്. ഞാനിതിൻ്റെ ഇൻറ്റീരിയർ കൂടെ നിങ്ങളെ ഒന്ന് കാണിക്കാം. നമുക്ക് 6.5 ലക്ഷം രൂപ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഗംഭീരമായിട്ടുള്ള നമുക്ക് ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്. ഇത് 8 ഇഞ്ചാണ് സ്ക്രീൻ വരുന്നത്. അതേപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള ഫാബ്രിക് സീറ്റുകളും മനോഹരമായിട്ടുള്ള മീറ്റർ കൺസോളും ഈ ഒരു ബേസ് വേരിയൻറ്റിൽ വരുന്നുണ്ട്. ഈ ഒരു പ്രൈസിൽ ഇതൊരു ഗംഭീരമായിട്ടുള്ള വർത്തായിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൻ്റെ ബാക്ക് ഡിസൈൻ. ഇനി ഈ വാഹനത്തിൻ്റെ സ്പേസ് കൂടെ നിങ്ങളെ കാണിക്കാം. ഇതാണ് റെനോ ക്വിഡിൻ്റെ ബാക്കിലത്തെ ഒരു സ്പേസ്. കണ്ടില്ലേ, അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു 6 അടിക്കാരനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു കുഞ്ഞൻ പ്രൈസിൽ അടിപൊളി ഒരു വാഹനം. രണ്ടാമത്തെ ഓഫർ വാഹനം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്വന്തം ഡ്രൈവറാണ്. അതായത് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് 7 സീറ്റർ വാഹനം ഇന്ത്യയിൽ ലഭിക്കുന്ന നമ്മുടെ റെനോൾട്ടിന്റെ ഈ ഒരു വാഹനമാണ്. ഇത് സ്വന്തമാക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന എല്ലാവരും നേരെ പത്തനംതിട്ട റെനോയിലോട്ട് വന്നോളൂ. ഈ ഒരു വാഹനത്തിന് നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് 35,000 രൂപയുടെ റിഡക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് നമുക്ക് 0% ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് ഫിനാൻസ് അവൈലബിൾ ആണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിന് നമുക്ക് 1 രൂപയ്ക്ക് 3 വർഷത്തെ ഇൻഷുറൻസ് അവൈലബിൾ ആണ്. കുറെ നാളുകളായിട്ടൊക്കെ ഡ്രൈവർ എടുക്കണം, ഒരു 7 സീറ്റർ എടുക്കണം നമ്മുടെ വീട്ടിലേക്ക് എന്നുള്ള ആഗ്രഹിച്ചിരിക്കുന്ന ബഡ്ജറ്റിന്റെ പ്രശ്നമുള്ളവരെല്ലാം നേരെ ഇങ്ങോട്ട് പോന്നോളാം. ഇതൊരു ഗംഭീര ഓഫറിൽ വരികയാണ്. ഏകദേശം 96,000 രൂപയോളം നിങ്ങൾക്ക് ക്യാഷ് ഓഫർ ഈ ഒരു വാഹനത്തിന് ഇവിടെ അവൈലബിൾ ആണ്.
Onam ഓഫറായിട്ടുള്ള 5000 റുപ്പീസിന്റെ അക്സസറീസിന്റെ ഒരു പോർഷനും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ NRI 5000 റുപ്പീസിന്റെ ഓഫറും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അപ്പൊ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിന്റെ ബേസ് വേരിയന്റ് ഓൺ റോഡ് നമുക്ക് 7.25 ലക്ഷം രൂപയാണ്. അത് ഈ ഓഫറിലാണ് കഴിഞ്ഞിട്ടൊരു ഗംഭീര പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ഓണം ഓഫർ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നേരെ അടിച്ചു കയറി ഇഞ്ഞ് പോന്നേക്ക്. ഓക്കെ, ട്രൈബറെ പറ്റി പറയാനാണെങ്കിൽ 7.25 ലക്ഷം രൂപയ്ക്ക് അതിഗംഭീരമായിട്ടുള്ള 7 സീറ്റ് നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 7 സീറ്റർ വാഹനം ഇന്ത്യയിൽ വേറെ ലഭിക്കില്ല. അത് സ്റ്റാർട്ടിംഗ് പ്രൈസ് നമുക്ക് ഓൺ റോഡാണ് ഞാൻ ഈ 7.25 പറഞ്ഞത്. ഗംഭീരമായിട്ടുള്ള ഫ്ലെക്സ് വീലൊക്കെയാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഇന്റീരിയർ സ്പേസ് കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. 8 ഇഞ്ചിൻ്റെ ഇൻഫോടൈം സിസ്റ്റം വരുന്നുണ്ട്. അതേപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള മീറ്റർ കൺസോൾ വന്നിട്ടുണ്ട്. തരക്കേടില്ലാത്ത സ്പേസും ആം റെസ്റ്റും ഈ ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് ലുക്കിൽ വരുന്നുണ്ട്. ഇതാണ് സെക്കൻഡ് റോ ഡ്രൈവറിൻ്റെ. 7 സീറ്റർ ആകാൻ പറഞ്ഞ് ആ ഒരു പിശുക്കൊന്നും കമ്പനി ഇവിടെ കാണിച്ചിട്ടില്ല. തരക്കേടില്ലാത്ത രീതിയിൽ സെക്കൻഡ് റോയും ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തേർഡ് റോയുടെ നിങ്ങളെ കാണിക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, എങ്കിലും ഞാനൊരു ചെറിയ രീതിയിൽ നിങ്ങളെ ഒന്ന് കാണിക്കാണ്ട്. ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ തേർഡ് റോ. അത്യാവശ്യം തരക്കേടില്ലാത്ത സ്പേസ് ബാക്കിലും കമ്പനി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ ഈ ഒരു വാഹനവും വർത്തായിട്ടുള്ളൊരു വാഹനമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ഓഫർ വാഹനമായിട്ട് നമ്മളുടെ സ്വന്തം കൈഗറുണ്ട്. ഈ വാഹനത്തിന്റെ കംപ്ലീറ്റ് റിവ്യൂ നമ്മുടെ ചാനലിലുണ്ട്. അപ്പൊ ഇതിന്റെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം ഇതൊരു ഗംഭീര പെർഫോമൻസ് ഉള്ള ഒരു വാഹനമാണ്. അത്യാവശ്യം മൈലേജും ഉണ്ട്, ഈ പറഞ്ഞ ലോ പ്രൈസ് റേഞ്ചുമാണ്. അപ്പൊ ഇതിനും നമുക്ക് ഓണം ഓഫറായിട്ട് റെനോ കൊടുത്തിരിക്കുന്നത് 1 രൂപയ്ക്ക് 3 വർഷത്തെ ഇൻഷുറൻസ് ആണ്. ഇത്രയും വലിയൊരു വാഹനത്തിന് ഇൻഷുറൻസ് വരുമ്പോൾ എത്രയാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പം ഇപ്പൊ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 രൂപ ചെലവിൽ മാത്രം നിങ്ങൾക്ക് 3 വർഷം ഇൻഷുറൻസ് ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് ഈ ഒരു വാഹനത്തിന് 40,000 രൂപ വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പിന്നീട് നമ്മുടെ ഓണം ഓഫറായിട്ടുള്ള 5000 റുപ്പീസിന്റെ ഗിഫ്റ്റ്, അതായത് ആക്സസറീസ് ഗിഫ്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട 0% ഇൻട്രസ്റ്റ് റേറ്റിലുള്ള ഫിനാൻസും ഈ ഒരു വാഹനത്തിന് അവൈലബിൾ ആണ്. ഇതിനും NRI offer available ആണ്. അപ്പൊ ഇതെല്ലാം കൂടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ക്വിഡിന്റെ വിലക്ക് ഈ ഒരു വാഹനം ഇവിടുന്ന് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. ഇതെല്ലാം പറയുന്നത് 2025 പുതിയ മോഡൽ വാഹനങ്ങളുടെ ഓഫറാണ് പറയുന്നത്. അപ്പോൾ ഓണം ഓഫർ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. റെനോയുടെ ഏത് വാഹനം എടുക്കണമെങ്കിലും നിങ്ങൾ നേരെ പത്തനംതിട്ട റെനോയോട്ട് പോരുക. നിങ്ങൾക്ക് ഈ ഓഫറിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോളുക. ഇപ്പൊ തന്നെ ഗംഭീരമായിട്ടുള്ള ഓഫറും അടിപൊളി കസ്റ്റമർ സർവീസും നിങ്ങൾക്ക് പത്തനംതിട്ട റെനോയിൽ അവൈലബിൾ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ റെനോയുടെ ഓണം ഓഫറിൽ വന്നിട്ടുള്ളത്. പിന്നെ റെനോയെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ നിലവിലുള്ള റെനോയുടെ എല്ലാ വാഹനത്തിനും 7 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി നമുക്ക് കമ്പനി തരുന്നുണ്ട്. Kwid ഒഴികെയുള്ള നമ്മുടെ നിലവിലുള്ള ബാക്കി എല്ലാ വാഹനങ്ങൾക്കും 4 സ്റ്റാർ റേറ്റിംഗും അവൈലബിൾ ആണ്. 15 സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഫീച്ചേഴ്സ് നമ്മുടെ നിലവിലുള്ള എല്ലാ റെനോയുടെ വാഹനത്തിനും വന്നിട്ടുണ്ട്. ഇന്ത്യൻ റോഡിലെ സേഫ്റ്റിയുടെ വാല്യൂ എന്താണെന്നുള്ളത് നമുക്കറിയാലോ. അതേപോലെ തന്നെ നമുക്ക് ബേസ് വേരിയന്റ് തൊട്ട് CNG available ആണ്. CNG എന്നുള്ള കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഡീസലിലേക്ക് പോകാൻ നേരെ നമുക്ക് പെട്രോൾ CNGയിലേക്ക് വരുന്നതാണ് ലാഭം. നമുക്ക് എങ്ങനെ പോയാലും 25-30-നുള്ളിലുള്ള മൈലേജും കിട്ടുന്നതാണ്. അപ്പം ഈ പറഞ്ഞ ഓണത്തിനുള്ള നമുക്ക് സീറോ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉള്ള എല്ലാ വാഹനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമുക്ക് 1 രൂപയുടെ ഇൻഷുറൻസ്, അത് തന്നെയാണ് നമ്മളെല്ലാവരും ഞെട്ടിപ്പിക്കുന്നത്. 1 രൂപയുടെ ഇൻഷുറൻസ് 3 വർഷത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ സംബന്ധമായിട്ടുള്ള റെനോയുടെ ഓഫറുകൾ സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ നേരെ നമ്മുടെ പത്തനംതിട്ടയുടെ റെനോയുടെ ഷോറൂമിലോട്ട് വിട്ടോളുക. അപ്പം ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.